പിണറായി സർക്കാരിന്റെ ഒൻപതാം വാർഷികം വിപുലമായ ആഘോഷത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ് പത്താം വർഷത്തിൽ കടന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ ജനസമുഷം അവിടെ ഒൻപത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ട്സ് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു ഈ നിലമ്പുഴ ഇലക്ഷൻ പിണറായി സർക്കാരിനെതിട്ടുള്ള വിധിയെഴുത്തായിരിക്കുമെന്നാണ് എന്റെ വിശ്വാസം അതുകൊണ്ടുതന്നെ കോൺഗ്രസുകാർ സമ്പൂർണമായും യു ഡി എഫ് ആർ സമ്പൂർണമായും ഷൗക്കത്തിന് വോട്ട് ചെയ്യുന്ന മാത്രമല്ല ഇനി കേരളത്തിൽ ഒരു മൂന്നാമതൊരിക്കൽ കൂടി പിണറായി സർക്കാർ അധികാരത്ത് വരരുത് ഭരണമാറ്റമുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന കോൺഗ്രസ് ഇതരും യു ഡി എഫ് കാരല്ലാത്തവരുമായിട്ടുള്ള ജനവിഭാഗങ്ങളും ഈ ഇലക്ഷനിൽ അര്യാടൻ ഷൌക്കത്തിനുള്ളവായി വോട്ട് ചെയ്യും തന്നെ വനപുരുഷത്തോടി വൻപിച്ച പുരുഷത്തോടിയും ഷൌക്ക ഇത്തവണ എം എൽ എ ആയി തെളിയപ്പെടും എന്നുറത്തെ വിശ്വാസമുണ്ട് എൻ്റെ ശക്തിയും സുഹൃത്തുവായിരുന്ന അരിയാള മുഹമ്മദിന്റെ പിൻഗാമിയായി ഷൌക്കത്ത് കേരള നിയമസഭയിലേക്ക് വരുന്ന സൂത്രം ഞാൻ കാത്തിരിക്കുകയാണ് ഷൌക്കത്തിനെല്ലാം ആശംസകൾപ്പിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിച്ചാൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഉറപ്പായും കെട്ടിവച്ച കാശു പോവും എന്ന കാര്യം സംശയമില്ല എനിക്ക് എനിക്ക് പറയാന്ന് പറയുന്നത് നമ്മൾ ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത് ഈ ഇലക്ഷനിൽ ശോക്കത്തെ പിന്താകാൻ പോകുന്നത് കോൺഗ്രസുകാരും അനുഭാവികൾ മാത്രമല്ല യു ഡി എഫുകാരും അനുവാദികൾ മാത്രമല്ല ഒരു തുടർഭരണം ഉണ്ടായി കൂടാ എന്ന് ആഗ്രഹിക്കുന്ന കേരളം മുഴുവൻ അവരുടെ പ്രതിനിധികളായി നിലമ്പൂർക്കാർ വോട്ട് ചെയ്യാൻ പോവാണ് തുടർഭരണത്തെ നിർക്കുന്ന എല്ലാവരും രാഷ്ട്രീയത്തിനതീതമായി ജാതി മത ചിന്താഗതികൾ അതീതമായി അര്യാടം ഷൌക്കത്ത് വോട്ട് ചെയ്യും അതുകൊണ്ട് വൻ ഭൂരിപക്ഷം ചരിത്ര വിജയം ചൗക്കത്തിൽ ഉണ്ടാവുമെന്ന് ഡോക്ടർ വിശ്വാസം എന്റെ പിതാവിന്റെ ഒരു ഗുരുനാഥനെ പോലെ പിതാവിന്റെ സുഹൃത്തിനെപ്പോലെ സുഹൃത്ത് ആറ് പതിറ്റാണ്ടിലേറെ കാലം ദീർഘമായി കൂടെ ഒരു മെയ്യായി ഒരു മനസ്സായി പ്രവർത്തിച്ച ആന്റണി സാർ എനിക്ക് പിതൃതുല്യനാണ് തുല്യനാണ് ഇന്ന് എന്റെ പിതാവില്ല അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറില്ല ഇന്ന് എനിക്ക് എന്തെങ്കിലും ഒരു സന്തോഷം സന്തോഷമുണ്ടാവുമ്പോൾ എന്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു വേദന ഉണ്ടാവുമ്പോൾ എനിക്ക് പങ്കുവെക്കാനുള്ളത് ഇത് എ കെ ആന്റണി സാറാണ് എ കെ ആന്റണി സാറ് അടുത്തു വന്ന് അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടായിരിക്കണം നാളെ നോമിനേഷൻ കൊടുക്കേണ്ടത് എന്ന് ഇത് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ തീരുമാനിച്ചത് ഇവിടുന്ന് കിട്ടുന്ന ഈ അനുഗ്രഹം ഈ ആശീർവാദം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പിതാവും ഉമ്മൻചാണ്ടി സാറും ഒക്കെ കൂടെയുള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെ കൂടുതൽ ആത്മവിശ്വാസവും കൂടുതൽ ആത്മധൈര്യവും കരുത്തും ഒക്കെ ലഭിക്കുകയാണ് ആന്റണി സാറിന്റെ അടുത്ത് വന്ന് ഈ അനുഗ്രഹം വാങ്ങുമ്പോൾ അതുകൊണ്ടൊരു സംശയവുമില്ല കഴിഞ്ഞ രണ്ട് ടേമായി നഷ്ടപ്പെട്ട യു ഡി എഫിന്റെ നഷ്ടപ്പെട്ട നിലമ്പൂർ ഒരു വലിയ ഭൂരിപക്ഷത്തിന് പിടിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ മുൻപിലാണ് യു ഡി എഫ് മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങൾ വളരെ നേരത്തെ തന്നെ വളരെ മുന്നോട്ട് പോയിരിക്കുകയാണ് തുടർഭരണം അവസാനിപ്പിക്കാനുള്ള കൂടുതലല്ലേ സംസാരിച്ചു ഈ സ്വാഭാവികമായിട്ടും പാർട്ടി എന്നെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിന്റെ വലിയ പ്രാധാന്യവും പ്രസക്തിയും ഗൌരവവും ഒക്കെ അറിയാം അതുകൊണ്ടുതന്നെ പാർട്ടി ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം എല്ലാവരും ചേർന്നു പിടിച്ചുകൊണ്ട് യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ട് ഒരു ചരിത്ര ഭൂരിപക്ഷം നിലമ്പോരുണ്ടാക്കിയെടുക്കുക എന്നതാണ് ആ ദൗത്യം പരിപൂർണമായി നിർവഹിക്കാൻ ഞാൻ ഒറ്റക്കല്ല ഞങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി അത് നേടിയെടുക്കാൻ ഉള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്